സ്ത്രീകളെ കാണുമ്പോൾ കയ്യും കാലും വിറയ്ക്കും. അവരോട് സംസാരിക്കാൻ പേടി. അവരെ പേടിച്ച് വർഷങ്ങളോളം പുറത്തിറങ്ങാതിരിക്കുക. എന്തൊരവസ്ഥയല്ലേ! എന്നാൽ അങ്ങനൊന്നുണ്ട്. അതൊരു ഫോബിയയാണ്. വളരെ അപൂർവം പേർക്ക് മാത്രം വരുന്ന ഗൈനോഫോബിയ. പലതരം ഫോബിയകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇരുട്ടിനോട്, വെള്ളത്തോട്, ഉയരത്തോട്, ഇടുങ്ങിയ സ്ഥലങ്ങളോട്, അങ്ങനെ അങ്ങനെ അങ്ങനെ. എന്നാൽ സ്ത്രീകളോടുള്ള ഫോബിയ, അതാണ് ഗൈനോഫോബിയ. സ്ത്രീകളോടുള്ള അകാരണമായതും യുക്തിരഹിതവുമായ ഭയമാണിത്. സ്ത്രീകളെ കാണുന്നത് മാത്രമല്ല, ചിന്തിക്കുന്നത് പോലും ഇക്കൂട്ടർക്ക് പ്രശ്നമാണ്. ഇത് സ്ത്രീകളോടുള്ള വിദ്വേഷമോ അവഹേളനമോ അല്ല, മറിച്ചൊരു മാനസികാരോഗ്യ അവസ്ഥയാണ്. ആഫ്രിക്കയിലെ റുവാണ്ടക്കാരനായ കാലിക്സ്റ്റേ സോംവിറ്റയും അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ്. സ്ത്രീകളെന്ന് കേൾക്കുമ്പോഴേ കാലിക്സ്റ്റേക്ക് ഉള്ളുവിറയ്ക്കും. അവരെ കാണുന്നത് പോലും അസ്വസ്ഥതയുണ്ടാക്കും. എന്തുകൊണ്ടാണ് സ്ത്രീകളോടുള്ള ഈ അകാരണമായ ഭയം തന്നിൽ ഉടലെടുത്തതെന്ന് അദ്ദേഹത്തിന് അറിയില്ലെങ്കിലും 16-ാം വയസ്സിൽ കാലിക്സ്റ്റേ ഈ അവസ്ഥ തിരിച്ചറിഞ്ഞു. എന്നിരുന്നാലും മാനസിക വൈകല്യങ്ങളുടെ ഡയഗ്നോസ്റ്റിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ മാനുവലിൽ ഗൈനോഫോബിയ ഇന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. മനഃശാസ്ത്രപ്രകാരം കുട്ടിക്കാലത്തെപ്പോഴോ ഉണ്ടായ ചില മോശം അനുഭവങ്ങളിൽ നിന്നോ ചില സംസ്കാരങ്ങളുടെ സ്വാധീനം മൂലമോ ആണ് ഇത്തരത്തിൽ ഗൈനോഫോബിയ ഉണ്ടാകുന്നത്. അമിതമായി വിയർക്കുക, വിറയ്ക്കുക, ശ്വാസതടസ്സം, അസ്വസ്ഥത, സംസാരിക്കുമ്പോൾ വാക്കുകൾ മുറിഞ്ഞു പോവുക, നെഞ്ചിലും തൊണ്ടയിലും ഭാരമിരിക്കുന്നത് പോലെ തോന്നുക, വേഗത്തിലുള്ള ഹൃദയസ്പന്ദനം, ഓക്കാനം, ഓടി രക്ഷപ്പെടാനുള്ള പ്രവണത എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. എന്നാൽ ഗൈനോഫോബിയ ഒരിക്കലും സ്ത്രീകളോടുള്ള വിദ്വേഷം അഥവാ മീസോജിനിയല്ല. കാലിക്സ്റ്റേയുടെ ജീവിതത്തിലേക്ക് വന്നാൽ സ്ത്രീകളിൽ നിന്നും സുരക്ഷിതനാവാൻ അയാൾ തന്റെ മൺകുടലിനു ചുറ്റും 15 അടി ഉയരത്തിൽ മരക്കഷ്ണങ്ങൾ കൊണ്ടൊരു വേലി തീർത്തു. സ്ത്രീകൾ തന്റെ പരിസരത്ത് പോലും വരരുത് എന്ന് മാത്രമല്ല, അടുത്ത് താമസിക്കുന്ന സ്ത്രീകളെ കാണുക കൂടി ചെയ്യരുത് എന്ന ഉദ്ദേശവും ഈ വേലിക്ക് പിന്നിലുണ്ടായിരുന്നു. എന്നാൽ ആരോടും സംസാരിക്കാൻ ഇദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. ഗ്രാമത്തിലെ സ്ത്രീകളെ ആരെയെങ്കിലും വീടിന്റെ പരിസരത്ത് കണ്ടാൽ അയാൾ വീടിനുള്ളിൽ കയറി വാതിലടയ്ക്കും. പിന്നീട് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതിനു ശേഷമേ പുറത്തിറങ്ങൂ. വേലിക്കെട്ടിനുള്ളിൽ നിർമ്മിച്ച കഷ്ടി ഒരാൾക്ക് മാത്രം താമസിക്കാവുന്ന ഇടുങ്ങിയ മൺകുടിലിലാണ് കഴിഞ്ഞ 57 വർഷമായി കാലിക്സ്റ്റേ താമസിക്കുന്നത്. ഭക്ഷണവും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതുമെല്ലാം ഈ മൺകുടിലിനുള്ളിൽ തന്നെ. പഴയ തുണികളും ഉണങ്ങിയ ഇലകളും കമ്പുമെല്ലാം കൊണ്ട് നിർമ്മിച്ച കിടക്കയിലാണ് ഉറക്കം. പുറത്തിറങ്ങിയാൽ സ്ത്രീകളെ കണ്ടുമുട്ടേണ്ടി വരും എന്നതിനാലാണ് ഈ വേലിക്കെട്ട് വിട്ട് പുറത്തിറങ്ങാത്തത്.
എന്നാൽ അതിലുമുണ്ടൊരു വിരോധാഭാസം. കാലിസ്റ്റയ്ക്ക് സ്ത്രീ നിഷിദ്ധമാണെങ്കിലും വീട്ടിലേക്കാവശ്യമായ അവശ്യ സാധനങ്ങൾ പുറത്തുനിന്നെത്തിക്കുന്നത് അയൽവാസികളായ സ്ത്രീകൾ തന്നെ. തങ്ങളെ കാണുന്നത് കാലിസ്റ്റയ്ക്ക് ഭയമായതിനാൽ അവരാരും അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാൻ അടുത്തേക്ക് ചെല്ലാറില്ല. മറിച്ച് സാധനങ്ങൾ വേലിക്ക് മുകളിലൂടെ അകത്തേക്ക് എറിഞ്ഞുകൊടുക്കും. അവർ പോയി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അദ്ദേഹം പതിയെ കുടിലിൽ നിന്നും പുറത്തിറങ്ങി സാധനങ്ങളെടുത്ത് അകത്തുവെക്കും. എന്തായാലും 16-ാം വയസ്സിൽ തുടങ്ങിയ ഈ ഏകാന്തവാസം കാലിക്സ്റ്റെ ഇപ്പോഴും തുടരുന്നു. മറ്റുള്ളവർക്ക് ഇതെന്ത് ജീവിതമാണ് ഹേ എന്ന് തോന്നുമെങ്കിലും അയാളുടേതായ ജീവിതത്തിൽ കാലിക്സ്റ്റെ ഹാപ്പിയാണ്. സ്ത്രീകളോടുള്ള ഭയം മാത്രമല്ല, പുരുഷന്മാരോടുമുള്ള ഭയവുമുണ്ട്. അതാണ് ആൻഡ്രോഫോബിയ. ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സ്ത്രീകളോട് ബഹുമാനവും സ്നേഹവും തോന്നുന്ന അവസ്ഥയെ ഫിലോജിനി എന്നും പറയുന്നു. സുന്ദരികളായ സ്ത്രീകളോടുള്ള ഭയമാണ് കാലിഗൈനോഫോബിയ. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.